ഒൻപതാം ഭാവത്തിൽ നിന്നാലുള്ള ഗുണദോഷഫലങ്ങൾ. സൂര്യൻ ഒൻപതിൽ നിന്നാൽ ആപത്ത്, ദീനത്വം, സ്ഥിതിക്കുറവ്. ചന്ദ്രൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ ബന്ധനം, ഭീതി, ഉദരവ്യാധി. ചൊവ്വ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ധനനാശം, അപജയം, രോഗം. ബുധൻ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ത്രിദോഷകോപത്താൽ രോഗം. വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ഭാര്യാപുത്രാദികൾക്ക് സൗഖ്യം, ധനലാഭം, കർമ്മനിപുണത, ധർമ്മ തൽപരത. ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ധനലാഭം, സ്ത്രീ സംഭോഗം, ദാനധർമ്മ താൽപ്പര്യം, മനസന്തുഷ്ടി. ശനി ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ശത്രുവർദ്ധന, സ്വകർമ്മവിഘ്നം, ബന്ധനം.